എന്തായാലും വികസനം വേണമല്ലോ, അപ്പോൾ പണിയെടുക്കണമല്ലോ. ഇന്ന് വെയിറ്റ് ചെയ്യാനല്ലേ, നാളെ ഇപ്പോൾ സക്സസ് ആവുമല്ലോ, അപ്പോൾ വെയിറ്റ് ചെയ്യണമല്ലോ. അപ്പോൾ കുറച്ച് ബ്ലോക്ക് ചെയ്താലും കുഴപ്പമൊന്നുമില്ല.
ഇപ്പോൾ ദീർഘകാലത്തെ യാത്രക്കാരുടെ ഒരു ആഗ്രഹമാണ് സഫലീകരിക്കാൻ പോകുന്നത് ഇതിലൂടെ.
പക്ഷേ ഇത് ഉപയോഗം തന്നെയാണ്. ഇത് വന്നാൽ നല്ലതാണല്ലോ നമുക്ക് നാട്ടിന്.
പിന്നെ പുരോഗമനം വരട്ടെ, നമ്മൾ നോക്കാം.
ഒരുപാട് വർഷങ്ങളായിട്ട് ഇത് ഒരു ആവശ്യമായിരുന്നു. പക്ഷെ കുറച്ച് താമസിച്ച് പോയെന്നുള്ളതാണ്, കുറച്ച് നേരത്തെ വേണമായിരുന്നു.
ഫ്ലൈ ഓവറിൻ്റെ നിർമ്മാണം ആരംഭിച്ചതിന് ശേഷം വളരെ ദ്രുതഗതിയിലാണ് മുന്നോട്ട് പോകുന്നത്. എഗ്രിമെൻറ്റ് പീരീഡിൽ തന്നെ അവർ അത് പൂർത്തിയാക്കി തരാം എന്നുള്ളതാണ് അവർ നൽകിയിരിക്കുന്ന ഉറപ്പ്. അങ്ങനെയാണെങ്കിൽ ഒരു ഒന്നര വർഷം കൊണ്ട് ഇതിൻ്റെ എല്ലാ പണിയും പൂർത്തിയാക്കി നമുക്ക് venjaramoodu ഈ flyover സമർപ്പിക്കാനാകും.
എൽ ഡി എഫ് സർക്കാരിൻ്റെ അഭിമാന പദ്ധതികളിലൊന്നായ venjaramoodu മേൽപ്പാലത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ദ്രുതഗതിയിൽ പുരോഗമിക്കുകയാണ്. പദ്ധതി പ്രവർത്തനം യാഥാർത്ഥ്യമാകുന്നതോടെ ഇതുവഴി സഞ്ചരിക്കുന്ന നിരവധി യാത്രക്കാർക്കും പ്രദേശവാസികൾക്കും ആശ്വാസകരമാകും. venjaramoodu മേൽപ്പാലം നിർമ്മാണത്തിൻ്റെ പദ്ധതി പ്രവർത്തനങ്ങൾ Zee Malayalam News ഇനോട് വിശദീകരിക്കുകയാണ് Vamanapuram M L A D K Murali.
രണ്ടായിരത്തി പതിനാറിനാണ് ഞാൻ ആദ്യമായി വാമനപുരം നിയോജകമണ്ഡലത്തെ പ്രതിനിധീകരിച്ച് നിയമസഭയിലെത്തുന്നത്. അന്നു മുതൽ തന്നെ അതിനു മുമ്പും പ്രധാനപ്പെട്ട ചർച്ചാ വിഷയമാണ് venjaramoodu ട്രാഫിക് കുരുക്ക്. അതിൻ്റെ പരിഹാരത്തിന് വേണ്ടി നിരവധി ആലോചനകളും അതിൻ്റെ ഭാഗമായിട്ടുള്ള പദ്ധതികളും ഉയർത്തിക്കൊണ്ട് വന്നിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറ് പതിനേഴിലെ ബഡ്ജറ്റ് പ്രസംഗത്തിൽ കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് ഒരു ബൈപ്പാസ് നിർമ്മാണത്തിന് വേണ്ടി ഇരുപത്തഞ്ച് കോടി രൂപ ആദ്യമായി അനുവദിച്ചു. അന്ന് നിലവിലുണ്ടായിരുന്ന പഞ്ചായത്ത് കമ്മിറ്റി ബൈപ്പാസിന് സ്ഥലം ഏറ്റെടുത്ത് തരാമെന്നുള്ള ഒരു വാക്കാൽ വാഗ്ദാനമെല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ ബൈപ്പാസിന് വേണ്ടിയുള്ള സ്ഥലം പരിശോധിക്കുമ്പോൾ ഈ ഇരുപത്തഞ്ച് കോടിക്കകത്ത് ബൈപ്പാസ് നിർമ്മാണം പൂർത്തിയാക്കാനാകില്ല അന്നത്തെ നിലയിൽ തന്നെ. കാരണം ഏകദേശം രണ്ട് മൂന്ന് കിലോമീറ്റർ ലാൻഡ് അക്വിസിഷൻ, പന്ത്രണ്ട് മീറ്റർ വീതി വേണം ഈ കിഫ്ബി മാനദണ്ഡപ്രകാരമുള്ള റോഡ് വികസനത്തിന്. അപ്പോൾ അതിൻ്റെ ഭാഗമായി അത് പ്രായോഗികമല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് അടുത്തൊരു മാർഗത്തിലേക്ക് തിരിഞ്ഞത്. അങ്ങനെയാണ് ഈ flyover എന്ന ചിന്ത ഉയർന്നു വന്നത്. നിരവധി പേരുടെ സഹായത്തോടു കൂടിയും വിദഗ്ധരുടെ പഠനവും പ്ലാനിങ്ങിൻ്റെയും അടിസ്ഥാനത്തിലാണ് flyover എന്ന നിലയിലേക്ക് മാറിയത്. ആ ഗവൺമെൻറ് കാലത്ത് തന്നെ ബഡ്ജറ്റ് പ്രസംഗത്തിലൂടെ ഈ flyover നിർമ്മാണത്തിനാവശ്യമായ ഭേദഗതി വരുത്തി. ഇരുപത്തഞ്ച് കോടിയിൽ തന്നെ flyover നിർമ്മാണത്തിനാവശ്യമായ ഭേദഗതി വരുത്തി. അങ്ങനെയാണ് flyover നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങുന്നത്.
കൊട്ടാരക്കര, കോട്ടയം അങ്ങനെയുള്ള ജില്ലകളിൽ നിന്ന് തിരുവനന്തപുരത്തോട്ട് വരുന്ന യാത്രക്കാർ വളരെ ബുദ്ധിമുട്ടിയാണ് ഈ venjaramoodu ടൗൺ കടന്നു പോകുന്നത്. ഇപ്പോൾ ദീർഘകാലത്തെ യാത്രക്കാരുടെ ഒരു ആഗ്രഹമാണ് സഫലീകരിക്കാൻ പോകുന്നത് ഇതിലൂടെ.
കുറച്ചൊന്ന് കഷ്ടപ്പെട്ടോ ബുദ്ധിമുട്ടിയോ ഒക്കെ തന്നെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ പോലും ഭാവിയിൽ വലിയ വികസനമാണ് ഇതിലൂടെ യാഥാർത്ഥ്യമാകുന്നത്.
അത് തീർച്ചയായിട്ടും. അതായത് ഇപ്പോഴും യാത്രക്കാർ അല്പം ബുദ്ധിമുട്ടുണ്ട്. നമുക്ക് venjaramoodu ടൗൺ കടന്നു പോകുന്നതിന് ചില ബുദ്ധിമുട്ട് നേരിട്ടാലും പക്ഷേ ഭാവിയിൽ അത് ഒരുപാട് ഗുണം ചെയ്യും.
സ്ഥിരം ഇതുവഴി യാത്ര ചെയ്യുന്ന ആളാണോ?
സ്ഥിരം യാത്രക്കാരനാണ്.
ഇതുവഴി പോകുന്ന സമയത്ത് അനുഭവിക്കുന്ന മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളോ ബുദ്ധിമുട്ടുകളോ ഒക്കെ ഉണ്ടോ?
പിന്നെ ബ്ലോക്കിൽ ഒരുപാട് നേരം കിടന്നാണ് പോകുന്നത്. ഫോർ വീലറിൽ ബൈക്ക് ബൈക്ക് പോകുമ്പോൾ നമുക്ക് എങ്ങനെയും പോകാൻ പറ്റും. ഫോർ വീലറിൽ പോകുന്ന സമയത്ത് നമ്മൾ വളരെ ബുദ്ധിമുട്ടിയാണ് ഈ venjaramoodu ടൗൺ കടന്നു പോകുന്നത്.
ബൈക്ക് യാത്രക്കാർ
ഇത് ഇപ്പം ബുദ്ധിമുട്ടാണ് വളരെ. ലിങ്ക് റോഡെല്ലാം പ്രശ്നങ്ങളാണ് ഈ മഴയായപ്പം. പക്ഷേ ഇത് ഉപയോഗം തന്നെയാണ്. ഇത് വന്നാൽ നല്ലതാണല്ലോ നമുക്ക് നാട്ടിന്. അങ്ങനെ ഒരു വിശ്വാസം നമുക്കുണ്ട്. അതുകൊണ്ട് കഷ്ടപ്പാടൊക്കെ ശ്രമിച്ചു പോവുകയാണ് നമ്മൾ. അതാണ് അതിൻ്റെ
ഈ കഷ്ടപ്പാടുകളും ദുരിതങ്ങളും ഒക്കെ അത് തെല്ലൊന്ന് ചെറിയ നാളത്തേക്ക് വേണ്ടിയിട്ടുള്ളതാണല്ലോ എന്നുള്ള ആശ്വാസമാണ് മനസ്സിലല്ലേ?
ആ അതാണ് ആശ്വാസം, അതാണ്. എന്തായാലും ഇത് ആ ഇവിടെ അടുത്ത് തന്നെ താമസിക്കുന്നത്.
എവിടെയാണ്? ഇവിടെ അടുത്താണോ താമസിക്കുന്നത്? ഇതുവഴി ദിനം പ്രതി ഒരുപാട്
എനിക്കിവിടെ ഒരു വിപണിയുണ്ട്, വി എൽ എഫ് ഒ വിപണി എന്ന് പറയും. ബ്ലോക്ക് തലത്തിലുള്ള നമ്മൾ കർഷകർ കാർഷിക ഉൽപ്പന്നം കൊണ്ടുപോകണം. വളരെ ബുദ്ധിമുട്ടാണ് പല വഴിക്ക് കൂടെ കൊണ്ടുപോകണത്, കൊലയൊക്കെ കൊണ്ടുപോകണം. എന്നാലും കുഴപ്പമില്ല, അതിപ്പോൾ മാറുമല്ലോ ശാശ്വതമായിട്ട്.
ആയിരക്കണക്കിന് യാത്രക്കാർ കടന്നു പോകുന്ന വഴി കൂടിയാണ്.
പിന്നെ ആയിരക്കണക്കിന് എം സി റോഡല്ലേ പിന്നെ കൊണ്ട് നല്ലത്
അപ്പൊ എന്തായാലും ഈ ഇപ്പോഴുള്ള ബ്ലോക്കൊക്കെ മാറി കിട്ടും.
മാറിക്കിട്ടും, ഉറപ്പായിട്ടും മാറിക്കിട്ടും എന്നാണ് വിശ്വാസം.
venjaramoodu ഇലെ റിംഗ് റോഡുകൾ നിർമ്മാണത്തിനാവശ്യമായ ഫണ്ടും കിഫ്ബിയിൽ നിന്ന് അനുവദിച്ചു. അതിൽ പെരപ്പങ്കോട്ട് നിന്ന് ആരംഭിച്ച് പാലാങ്കോണം വഴി അമ്പലമുക്കിൽ കയറുന്ന ഒരു ഔട്ടർ റിംഗ് റോഡും, venjaramoodu മാർക്കറ്റ് ജംഗ്ഷനിൽ ആരംഭിച്ച് പോലീസ് സ്റ്റേഷൻ വഴി മുക്കുന്നൂർ തൊട്ടിപ്പുറത്ത് പെട്രോൾ പമ്പിൻ്റെ അവിടെ ഇറങ്ങുന്ന മറ്റൊരു ഇന്നർ റിംഗ് റോഡും, അതിനുവേണ്ടി മുപ്പത്തിരണ്ട് കോടി രൂപ അന്ന് കിഫ്ബി മുഖാന്തരം അനുവദിക്കപ്പെട്ടിരുന്നു. ഈ ഔട്ടർ റിംഗ് റോഡിൻ്റെ കരാർ തോപ്പിൽ കൺസ്ട്രക്ഷൻ്റെ ഒരു വിഭാഗമാണ് എടുത്തത്. പക്ഷേ ആ കരാർ കാലാവധിക്കുള്ളിലോ ഭംഗിയായി അത് പൂർത്തിയാക്കാൻ അവർക്ക് കഴിയാതെ പോകുന്നു. അവസാനം ഔട്ടർ റിംഗ് റോഡിൻ്റെ രണ്ട് lay tarring B M and B C പൂർത്തിയാക്കിയതിന് ശേഷം അവർ കരാറിൽ നിന്ന് പിന്മാറുകയാണ് ഉണ്ടായത്. തുടർന്ന് അവരെ ടെർമിനേറ്റ് ചെയ്യേണ്ടി വന്നു അവരുടെ റിസ്ക് ആൻഡ് കോസ്റ്റിൽ തന്നെ. ഇന്നർ റിംഗ് റോഡിൻ്റെ പണി നടന്നില്ല. തുടർന്ന് അതും റീ എസ്റ്റിമേറ്റ് തയ്യാറാക്കി റീടെൻഡർ ചെയ്യുന്നതിനാവശ്യമായ നടപടികളുമായി മുന്നോട്ട് പോയി. ആ ഘട്ടത്തിലാണ് ഈ flyover ഇൻ്റെ വർക്ക് മുന്നോട്ട് കൊണ്ടുപോയത്. ഇത് രണ്ടും ഞാൻ ചുരുക്കി പറഞ്ഞാൽ ഇത് രണ്ടിൻ്റെയും കരാറുകൾ ആയിക്കഴിഞ്ഞു. flyover ഇൻ്റെ നിർമ്മാണ കാലാവധി എന്ന് പറയുന്നത്, എഗ്രിമെൻറ്റ് പീരീഡ് എന്ന് പറയുന്നത് രണ്ട് വർഷമാണ്. ഇപ്പോൾ എഗ്രിമെൻറ്റ് വെച്ചിട്ട് ആറുമാസം പിന്നിട്ടിരിക്കുകയാണ്. ഊരാളുങ്കൽ നിർമ്മാണ കമ്പനിയാണ് ഈ കരാർ എടുത്തിട്ടുള്ളത്, U L C C S. അത് അവർ ആരംഭിച്ചതിന് ശേഷം നല്ല രൂപത്തിൽ പണി പുരോഗമിക്കുന്നുണ്ട്.
എഗ്രിമെൻറ്റ് പീരീഡിൽ തന്നെ അവർ അത് പൂർത്തിയാക്കി തരാം എന്നുള്ളതാണ് അവർ നൽകിയിരിക്കുന്ന ഉറപ്പ്. അങ്ങനെയാണെങ്കിൽ ഒരു ഒന്നര വർഷം കൊണ്ട് ഇതിൻ്റെ എല്ലാ പണിയും പൂർത്തിയാക്കി നമുക്ക് venjaramoodu ഈ flyover സമർപ്പിക്കാനാകും.
അത്യാവശ്യം നല്ലോണം കച്ചവടം കുറഞ്ഞിട്ടുണ്ട് ഇപ്പം. കാരണം എല്ലാവർക്കും വരാൻ മടിയാണ് ഇപ്പം. പാലം പണി നടക്കണോണ്ട് തിരക്കായതുകൊണ്ട് ആരും എല്ലാവരും വരാൻ മടിക്കും. അത് മെയിനായിട്ട് നമുക്കൊരു ബാധിച്ചിട്ടുണ്ട് നമുക്ക്. ഇപ്പം മിക്കുള്ള കടക്കാരും ഇവിടെ ഏകദേശം എല്ലാവർക്കും കച്ചവടമൊക്കെ പോയി. അങ്ങനെയൊക്കെ ഇപ്പം നിലവിൽ നമ്മളെ അവസ്ഥ. ആരുമില്ല ഇപ്പം. കൈനീട്ടം കിട്ടണ ചിലപ്പോൾ വൈകിട്ടായിരിക്കും, ചിലപ്പോൾ രാത്രിയായിരിക്കും. അതൊക്കെയാണ് അവസ്ഥ ഇപ്പോൾ.
ഈ അതിൻ്റെ കൂടെ മഴയും ചൂടുമൊക്കെ,
മഴയും കൂടെ ആകുമ്പോൾ പിന്നെ പാ നല്ല പാടാണ്. പിന്നെ റോഡിൽ ചൂട്, പൊടി, കറണ്ട് ബില്ല്, കച്ചവടം ഇല്ല. ഇതൊക്കെയാണ് അവസ്ഥ ഇപ്പോൾ. പിന്നെ പുരോഗമനം വരട്ടെ, നമ്മൾ നോക്കാം. ബാക്കി പാലം വന്നിട്ട്, ഓ പാലം വന്നിട്ട്,
വികസനം പ്രധാനമാണല്ലോ അല്ലേ? ഡെവലപ്മെൻറ്റിലൂടെ മാത്രമല്ലേ നമ്മുടെ നാട്.
അതെ, ഞാൻ എന്നിട്ട് പാലം വന്നിട്ട് നമുക്ക് നോക്കാം ബാക്കി കാര്യങ്ങളൊക്കെ.
നാട്ടിൻ്റെ വികസനത്തിനെതിരൊന്നുമല്ല, പക്ഷേ ഇപ്പം നമ്മളെ കച്ചവടത്തെ പൊതുവായി ശരിക്കും ബാധിച്ചിട്ടുണ്ട്. വളരെ കച്ചവടം കുറവാണ്. പിന്നെ മേൽപ്പാലത്തെക്കാളും നമുക്ക് അനുയോജ്യമായിരുന്നത് രണ്ട് സൈഡിലും വഴി എടുത്തിരുന്നു എങ്കിൽ ഇത്രയും ബുദ്ധിമുട്ട് വരത്തില്ലായിരുന്നു.
ലാൻഡ് അക്വിസിഷൻ നടപടികൾ പുരോഗമിക്കുന്നു എന്നുള്ളതാണ് ഞാൻ എം എൽ എയുമായി സംസാരിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത്.
ആ ആ അത് അങ്ങനെയാണെങ്കിൽ കുറേ കൂടെ നല്ലതായിരിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഒരുപാട് യാത്രക്കാർ ഇതുവഴി കടന്നു പോകും.
യാത്രക്കാർ ഒരുപാട് പേര് പോകുന്നുണ്ട്, പക്ഷേ ആൾക്കാർക്ക് നല്ല സൗകര്യപരമായി പോകാൻ പറ്റുന്നില്ല. എപ്പോഴും ആക്സിഡൻറ്റും കാര്യങ്ങളൊക്കെ ഇത് ഈ പണിയുമായി ബന്ധപ്പെട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്.
flyover ഇൻ്റെ നിർമ്മാണം ആരംഭിച്ചതിന് ശേഷം വളരെ ദ്രുതഗതിയിലാണ് മുന്നോട്ട് പോകുന്നത്. ഇതിൻ്റെ പൈലിംഗ് പ്രവർത്തനങ്ങൾ ഇന്നുകൊണ്ട് അവസാനിക്കുകയാണ്. ഇനി പൈൽ ഗ്യാപ്പ് ഫില്ല് ചെയ്യുന്നതിനുള്ള പ്രവർത്തനങ്ങളും ആരംഭിച്ചു കഴിഞ്ഞു. നിങ്ങൾ നിൽക്കുന്നതിൻ്റെ നിങ്ങൾക്ക് തൊട്ട് പിറകുവശത്ത് പൈൽ ഗ്യാപ്പുകൾ എടുത്തു കഴിഞ്ഞു. അത് ഫില്ല് ചെയ്യുന്ന പ്രവർത്തനങ്ങളും ആരംഭിച്ചു കഴിഞ്ഞു. വളരെ ദ്രുതഗതിയിലാണ് ഈ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇതിനിടയിൽ നല്ല മഴ വരുന്ന കാലാവസ്ഥ മാറ്റങ്ങളുണ്ട്, അതിൻ്റേതായ ചില പ്രയാസങ്ങളുണ്ടെങ്കിൽ പോലും പണി നല്ല നിലയിൽ തന്നെ പുരോഗമിക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ബുദ്ധിമുട്ടുകൾ സ്വാഭാവികമായും ഈ നിർമ്മാണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ഗതാഗത കാര്യങ്ങളിൽ വന്നിട്ടുണ്ട്. അതൊക്കെ അപ്പോഴപ്പോൾ പരിഹരിച്ച് മുന്നോട്ട് പോകുക എന്നുള്ള സമീപനമാണ് സ്വീകരിക്കുന്നത്. ഇക്കാര്യത്തിൽ ഡിപ്പാർട്ട്മെൻറ്റുകളും ഇന്നാട്ടിലെ വ്യാപാരി വ്യവസായികളും നാട്ടുകാരുമെല്ലാം തന്നെ നല്ല സഹകരണമാണ് ഈ പ്രവർത്തനങ്ങളോട് കാണിച്ചിട്ടുള്ളത്. പിന്നെ രാഷ്ട്രീയ പ്രേരിതമായ കുറേ ആക്ഷേപങ്ങൾ ഉയരുന്നുണ്ട്. അതൊക്കെ സ്വാഭാവികമായി ഉയർന്നു വരുന്നതാണ്. അതിലൊന്നും അവാസ്തവമായ ആരോപണങ്ങൾ പലതും ഉയർത്തുന്നുണ്ട്. പിന്നെ ജനങ്ങളുടെ ബുദ്ധിമുട്ട് സ്വാഭാവികമായിട്ട് കുറേ പ്രയാസങ്ങൾ ജനങ്ങൾ അനുഭവിക്കുന്നുണ്ട്. കാരണം സർവീസ് റോഡുകളെ ആശ്രയിക്കുന്നു. ഇതിൻ്റെ തന്നെ രണ്ട് വശങ്ങളിലൂടെ ഇടുങ്ങിയ സർവീസ് റോഡുകളാണുള്ളത്.
ഇതെല്ലാം ശാശ്വതമായ ഗതാഗതക്കുരുക്ക് പരിഹാരത്തിന് വേണ്ടിയാണ്. പിന്നെ ഈ പാലത്തിൻ്റെ നീളത്തെയും വീതിയെയൊക്കെ സംബന്ധിച്ചുള്ള ആക്ഷേപങ്ങൾ അടിസ്ഥാനരഹിതമാണ്. കാരണം ഈ പാല നിർമ്മാണം ആലോചന ഘട്ടത്തിൽ തന്നെ ഇതിൻ്റെ എസ്റ്റിമേറ്റിനെ സംബന്ധിച്ചുമൊക്കെ തന്നെ അതെല്ലാം പബ്ലിക് പ്രൊഫൈലിലുള്ളതാണ്. ഇതിൻ്റെ ഉദ്ഘാടനത്തിന് മുമ്പ് നെല്ലനാട് ഗ്രാമപഞ്ചായത്ത് അങ്കണത്തിൽ വെച്ച് സ്വാഗത സംഘം വിളിച്ചതാണ്. അതിൻ്റെ അധ്യക്ഷ നെല്ലനാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്നു. അവിടെ കെ പി സി സിയുടെ അംഗമായിട്ടുള്ള രമണി പി നായർ ഉൾപ്പെടെയുള്ള വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികളെല്ലാം പങ്കെടുത്താണ് പിന്തുണ പ്രഖ്യാപിച്ചത്. അന്ന് തന്നെ പങ്കെടുത്ത എഞ്ചിനീയർമാർ ഈ പാലത്തിൻ്റെ നീളം, വീതി, എസ്റ്റിമേറ്റ് തുകയൊക്കെ അവിടെ റിപ്പോർട്ടായി അവതരിപ്പിക്കുകയും എല്ലാവരും മനസ്സിലാക്കുകയും ചെയ്തതാണ്. തുടർന്ന് നിർമ്മാണ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി വന്നു. അന്നും ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും വിശദമാക്കിയതാണ്. എന്നിട്ടും ഇത് മറ്റ് ചില ആളുകൾ സ്വപ്നം കണ്ടുകൊണ്ട് അതിങ്ങനെ ആയാൽ കൊള്ളാം, ഇങ്ങനെ ആയാൽ കൊള്ളാം എന്നൊക്കെയുള്ള അഭിപ്രായങ്ങൾ പറയുന്നത് വെറും അഭിപ്രായങ്ങൾ മാത്രമാണ്. ഈ നിർമ്മാണ പ്രവർത്തനം പൂർത്തിയാകുന്നതോടുകൂടി ഗതാഗതക്കുരുക്കിന് ശാശ്വതമായ പരിഹാരം കാണും എന്നുള്ളതിന് തർക്കമില്ല.
നീളവും വീതിയും സംബന്ധിച്ചുള്ള കാര്യം.
ഈ പിന്നെ ആകെ അഞ്ഞൂറ് മീറ്ററിൽ താഴെയാണ് അപ്രോച്ച് റോഡ് ഉൾപ്പെടെയുള്ള നീളം വരുന്നത്. ഇവിടെ മുന്നൂറ്റി അൻപതോളം മീറ്ററാണ് പാലത്തിൻ്റെ നീളം. പതിനൊന്ന് മീറ്ററാണ് പാലത്തിൻ്റെ മേൽഭാഗത്തെ വിഡ്ത്ത്. അവിടെ ഫുട്പാത്തില്ല. അപ്പോൾ രണ്ട് വാഹനങ്ങൾക്ക് സുഖമായി കടന്നു പോകാൻ കഴിയുന്ന, അങ്ങോട്ടും ഇങ്ങോട്ടും കടന്നു പോകാൻ കഴിയുന്ന രൂപത്തിലാണ്. ഈ venjaramoodu ടെറൈൻ അനുസരിച്ച് നാറ്റ്പാക്കിൻ്റെ എല്ലാം ഉപദേശം കൂടി തേടിക്കൊണ്ട് കെ ആർ എം ബിയും പി ഡബ്ല്യു ഡിയും പാലം വിഭാഗവുമൊക്കെ തയ്യാറാക്കിയിട്ടുള്ള ഡിസൈനും എസ്റ്റിമേറ്റും അനുസരിച്ചാണ് ഈ പണി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഊരാളുങ്കൽ കൺസ്ട്രക്ഷൻ കമ്പനി ഇപ്പോൾ അത് ഏറ്റെടുത്തതിന് ശേഷം വളരെ ദ്രുതഗതിയിൽ തന്നെ പണി പുരോഗമിക്കുന്നുമുണ്ട്. ഇതല്ലാതെ venjaramoodu പ്രവർത്തനങ്ങൾ ഈ ഗതാഗതക്കുരുക്ക് പരിഹരിക്കാൻ മറ്റു മാർഗ്ഗങ്ങളില്ല. ഈ കൂട്ടത്തിൽ തന്നെ ലാൻഡ് അക്വിസിഷൻ നടപടികൾ കുറച്ച് വേണ്ടിവരും. അതിൻ്റെ നടപടികളും ആരംഭിച്ചിട്ടുണ്ട്. അതിൻ്റെ ഫയലെല്ലാം ഗവൺമെൻറ്റിൻ്റെ പക്കലായിട്ടുണ്ട്. അതും ഈ കൂട്ടത്തിൽ തന്നെ സൈമൾട്ടേനിയസായി ഇതിനോടൊപ്പം തന്നെ നടന്നു നടന്നു പോകുന്ന തരത്തിലാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇന്നർ റിംഗ് റോഡിൻ്റെ പണിയും നമുക്ക് ഇതോടൊപ്പം തന്നെ പൂർത്തിയാക്കി എടുക്കാൻ പറ്റും. ഇന്നർ റിംഗ് റോഡ് പൂർത്തിയാക്കിയതിന് ശേഷം ഈ പാലം എന്നത് നമുക്ക് പാലം പണി നീട്ടിക്കൊണ്ടു പോകുന്നതിനുള്ളൊരു ന്യായവാദമായി ഉയർത്തുന്നതാണ്. സത്യത്തിൽ ഇന്നർ റിംഗ് റോഡ് വളരെ മുൻകൂട്ടി തന്നെ പ്ലാൻ ചെയ്തതാണ്. പക്ഷേ കരാറെടുത്ത ആളുകൾ കുഴപ്പിച്ചു പോയതും സാങ്കേതിക തടസ്സങ്ങൾ മൂലമാണ് അത് നീണ്ടുപോയത്. ഈ കൂട്ടത്തിൽ തന്നെ ആ ഇന്നർ റിംഗ് റോഡിൻ്റെ പണിയും നമുക്ക് പൂർത്തിയാക്കിയെടുക്കാൻ പറ്റും. അത്തരത്തിൽ ഈ രണ്ട് പണികൾ കൂടി പൂർത്തിയാകുന്നതോടുകൂടി venjaramoodu ഗതാഗതക്കുരുക്കിന് ശാശ്വതമായ പരിഹാരം കാണാൻ കഴിയും.
അത് പോസിറ്റീവായിട്ടാണ് കാണുന്നത്. കാരണം നമ്മളിവിടെ വർഷം ഒരുപാട് വർഷങ്ങളായിട്ട് ഇത് ഒരു ആവശ്യമായിരുന്നു. പക്ഷേ കുറച്ച് താമസിച്ച് പോയെന്നുള്ളതാണ്. കുറച്ച് നേരത്തെ വേണമായിരുന്നു. അതാണ്.
ഇതുവഴി ദിനംപ്രതി ഒരുപാട് യാത്രക്കാർ കടന്നു പോകുന്നുണ്ട്. അവർക്ക് അനുഭവിക്കേണ്ടി വരുന്ന ബുദ്ധിമുട്ടുകൾ വലുതാണ്. പക്ഷെ എന്നാൽ പോലും.
അത് ഭയങ്കര അത് ഭയങ്കര വലുതാണ്. പ്രത്യേകിച്ച് ഈ ആംബുലൻസൊക്കെ പോകുമ്പോഴത്തേക്ക് നമുക്ക് തന്നെ വളരെ വിഷമം തോന്നും. അത്രയും തിരക്ക്, നമ്മൾ ഹോണടിച്ചാൽ പോലും മാറി എങ്ങോട്ടും മാറ്റി നിർത്താൻ പോലും പറ്റാത്ത ഒരു സാഹചര്യമാണ് venjaramoodu ജംഗ്ഷനിലുള്ളത്. അപ്പോൾ ആ ലൈനിൽ കൂടിയേ പോകാൻ പറ്റൂ ആംബുലൻസ് പോയാലും. അപ്പോൾ ഇത് അത്യാവശ്യമുള്ള കാര്യമാണ്.
ഈ നമ്മൾ കിളി ഇവിടുന്ന് ജംഗ്ഷനിൽ നിന്ന് കിളിമാനൂർ റൂട്ട് പോകുമ്പോഴും അവിടെയും ഗോകുലം മെഡിക്കൽ കോളേജുണ്ട്. നമ്മൾ പിന്നെ മെയിൻ കേസ് കെട്ടൊക്കെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പോകാനുള്ള ഇത് നോക്കുമ്പോഴും ഈ റോഡാണ് ഏറ്റവും കൂടുതൽ ഉപയോഗം വരുന്നത്. അപ്പോൾ വളരെ ബുദ്ധിമുട്ടിയാണ് ആംബുലൻസ് സർവീസ് പോലും നടത്തുന്നത്. അപ്പോൾ ഇത് എത്രയും പെട്ടെന്ന് പൂർത്തീകരിച്ചാൽ അത്രയും ഈ പ്രദേശവാസികൾക്കും എല്ലാവർക്കും ദൂരെ നിന്ന് വരുന്നവർക്കും എല്ലാവർക്കും വളരെ ഉപകാരമാണ്.
കച്ചവടമൊക്കെ കുറഞ്ഞിട്ടുണ്ടോ?
കച്ചവടം ചെറിയ ഒരു കുറവ് വരും. അത് പിന്നെ എന്തെങ്കിലും ഒരു വികസന പ്രവർത്തനവുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ അത് കുറച്ച് കാര്യങ്ങൾ നമ്മൾ സഹിച്ചേ ഒക്കൂ. കച്ചവടക്കാരായാലും വെളിയിലുള്ളവരായാലും യാഥാർത്ഥ്യം അതാണ്. പിന്നെ ഭാവിയിൽ പെട്ടെന്ന് പണി തീർത്തു കഴിഞ്ഞാൽ കച്ചവടം നടക്കുമെന്നുള്ളൊരു വിശ്വാസമാണ് ഉള്ളത്. ബാക്കിയുള്ളവർക്ക് പിന്നെ ഇവിടെ ലോക്കലിലുള്ളവർക്ക് ഈ പാലത്തിൻ്റെ അടിയിൽ ചിലപ്പോൾ എന്തെങ്കിലും പാർക്കിംഗ് സൗകര്യങ്ങളൊക്കെ ഒതുക്കിയാൽ കുറച്ചുകൂടി നന്നായിരിക്കും.
ജനങ്ങൾക്ക് നടന്നു പോകുന്നതിനും മറ്റുമുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. വാഹന സൗകര്യം കുറവാണ്. പിന്നെ അതിൻ്റെ പേരിൽ കുറേ കൂടെ സംവിധാനം ഉണ്ടാക്കി കൊടുത്താൽ കുറച്ചുകൂടെ നല്ലത്, ജനങ്ങൾക്ക് സഞ്ചരിക്കാൻ. ആ സഞ്ചാരയോഗ്യം ഉണ്ടാക്കി കൊടുത്താൽ മതിയായിരുന്നു.
ലാൻഡ് അക്വിസിഷൻ നടപടികളൊക്കെ നടക്കുന്നു എന്നാണ് എം എൽ എ പറയുന്നത്.
നടക്കുന്നുണ്ട്. ആ ആ അത് തന്നെയാണ്.
മാത്രമല്ല റിംഗ് ഔട്ടർ റിംഗ് റോഡിന്റെ പരിപാടികൾ പദ്ധതി.
ആദ്യം ഒരിക്കൽ വന്നപ്പോൾ നമ്മളിതുപോലെ സംസാരിച്ച് അന്ന് റിംഗ് റോഡ് വേണമെന്നുള്ള ചോദിച്ച് വേണമെന്നും പറഞ്ഞു. ഇപ്പോഴാളുകൾ പറയുന്നത് അത് വേണ്ട എന്ന് കുറച്ച് ജനങ്ങൾ പറയുന്നത്.
ഈ ഇത് യാഥാർത്ഥ്യമാവുന്നതോടുകൂടി നാടൊരു വികസിക്കും.
വികസനത്തിൻ്റെ പാതയിലെത്തും കുറേയൊക്കെ, കൂടുതലല്ല, കുറച്ചൊക്കെ അതിനുവേണ്ടി എത്തേണ്ട വഴിയുണ്ട്.
രാഷ്ട്രീയ ആക്ഷേപങ്ങൾക്കും ആരോപണങ്ങൾക്കും അപ്പുറം ഒരു നാടിന്റെ സർവ്വതല സ്പർശിയായ ഭാവി വികസനത്തെ ലക്ഷ്യമിട്ടുള്ള മേൽപ്പാല നിർമ്മാണ പദ്ധതിയെ ജനങ്ങൾ ഇരുകൈയും നീട്ടി സ്വീകരിക്കുമെന്ന് ഉറപ്പാണ്. വെഞ്ഞാറമൂട്ടിൽ നിന്ന് ക്യാമറമാൻ പത്മകുമാറിനും അമലസ് നായർക്കുമൊപ്പം അഭിജിത് ജയൻ, zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.